ഫെങ് ഷൂയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് സമ്പത്താണ്. അപ്പോൾ ആ സാമ്പത്തികം നമുക്ക് എന്ത് കാര്യത്തിനും പിന്നെ സാമ്പത്തികമില്ലാതെ നടക്കില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫെങ് ഷൂയി പ്രകാരം നമുക്ക് സാമ്പത്തികം മെച്ചപ്പെടാൻ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല്, അപ്പോൾ ഓരോ ഇയറും ഓരോ ചൈനീസ് ഇയറിലും അവർ എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമായിട്ട് വീടിൻ്റെ ഓരോ പിന്നെ ഏരിയകളെയും കണക്കാക്കുന്നുണ്ട്. അപ്പം ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത്, പിന്നെ നാല് corner, south west, north west, north east, south east, അങ്ങനെ നാല് കോർണർ, അങ്ങനെ എട്ട് ദിക്ക്, പിന്നെ ഒരു ബ്രഹ്മസ്ഥാനം, അങ്ങനെ ഒമ്പത് പിന്നെ ഒരു വീടിനെ ഒമ്പത് കളങ്ങളാക്കി തിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ദിക്കിലും ബ്രഹ്മസ്ഥാനത്തും ഓരോ നക്ഷത്രങ്ങൾ എല്ലാ വർഷവും മാറി മാറി വരുന്നുണ്ട്. അതിനെ ആനുവൽ സ്റ്റാർ എന്നാണ് പറയുന്നത്. അതിനോടൊപ്പം തന്നെ എല്ലാ വീടിനും ഒരു ഫ്ലൈയിങ് സ്റ്റാർ ഉണ്ട്. അതായത് വീട് വെച്ച അന്ന് മുതൽ വീടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകളുടെ ഒരു കോമ്പിനേഷനായിട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് നമ്മുടെ വാസ്തുവിൽ കാണാനായിട്ട് സാധിക്കില്ല. ഫെങ് ഷൂയി പ്രകാരമാണ് ഇതിനെ മനസ്സിലാക്കുകയും അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ നക്ഷത്രങ്ങൾ ഏതാണെന്ന് നോക്കിയിട്ട് നമുക്കൊരു വീടിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ പറയാൻ പറ്റും. ഇത് അതിനോടൊപ്പം തന്നെ വർഷാവർഷം വരുന്ന നക്ഷത്രങ്ങളെ പറ്റിയാണ് ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മൂന്നാം തീയതി വരെയുള്ള ഒരു ചൈനീസ് വർഷക്കാലത്തിൽ വീടിൻ്റെ ഓരോ ദിക്കിലും വന്നു നിൽക്കുന്ന നക്ഷത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള നക്ഷത്രം എന്ന് പറയുന്നത് ഒൻപതാണ്. അപ്പോൾ ഒൻപത് തെക്ക് തെക്ക് പടിഞ്ഞാറ്, അതായത് സൗത്ത് വെസ്റ്റ് കോർണറിലാണ് എല്ലാ വീട്ടിൻ്റെയും. ഇപ്പം ഒരു വീടിനെ നമ്മൾ എങ്ങനെ പറയുന്നു അതുപോലെ തന്നെയാണ് ഒരു ഓഫീസിൻ്റെ ആയാലും ഒരു ഷോപ്പിൻ്റെ ആയാലും അതാത് ദിക്കുകൾ. അപ്പം ആ പിന്നെ ഓഫീസിൻ്റെ ആണെങ്കിൽ ഓഫീസിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണർ, അതല്ല ഒറ്റമുറി കടയാണെങ്കിൽ അതിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഈ വർഷം വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഒൻപതാണ്. അപ്പോൾ ഫെങ് ഷൂയി പ്രകാരം ഓരോ ഇരുപത് വർഷങ്ങൾ കൂടുമ്പോഴും പ്രകൃതിക്കൊരു മാറ്റമുണ്ടാവുമെന്നാണ് ഫെങ് ഷൂയി പറയുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ളൊരു കാലഘട്ടം പീരീഡ് സെവൻ്റെ കാലഘട്ടമായിരുന്നു. ആ സെവൻ്റെ കാലഘട്ടം കഴിഞ്ഞു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മൂന്നാം തീയതി വരെ ഉള്ള കാലഘട്ടം എന്ന് പറയുന്നത് എയ്റ്റ് എന്ന് പറയുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ എട്ടിൻ്റെ കാലഘട്ടവും ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഒമ്പത് എന്ന് പറയുന്ന കാലഘട്ടമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി നാലാം തീയതി സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി നാൽപ്പത്തി നാല് ഫെബ്രുവരി വരെയുള്ള ഉള്ളൊരു ഇരുപത് വർഷം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഏറ്റവും പ്രോസ്പിരിറ്റിയുള്ള സ്റ്റാർ എന്ന് പറയുന്നത് ഒൻപതാണ്. അപ്പോൾ ആ ഒൻപത് ഈ വർഷം എല്ലാ വീടിൻ്റെയും സൗത്ത് വെസ്റ്റ് കോർണറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ബെഡ്റൂം ഉള്ളവർക്ക് ആ ബെഡ്റൂമിനകത്ത് ഒരു വെൽത്ത് ബേസ് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെൽത്തിനെ കൂടുതലായിട്ട് അട്രാക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഫെങ് ഷൂയിൽ വെൽത്തിൻ്റെ സിമ്പിൾസുകൾ ധാരാളമുണ്ട്. അപ്പോൾ അതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ബൗളിനകത്ത് വെച്ചിട്ട് അതിനകത്ത് സിട്രിൻ്റെ സ്റ്റോൺ, സിട്രിൻ എന്ന് പറയുമ്പോൾ വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന സ്റ്റോണാണ്. ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിനകത്തോ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അല്ല ഞാനൊരാളിൽ നിന്ന് കണ്ടുപിടിച്ച കാര്യങ്ങളൊന്നുമല്ല, ഇത് കാലാകാലങ്ങളായിട്ട് ഫെങ് ഷൂയി എന്ന് പറയുന്ന സയൻസ് ഉപയോഗിച്ചിട്ട് ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും ചെയ്യുമ്പോഴത്തേക്ക് അതാത് സ്ഥലങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വർഷം സൗത്ത് വെസ്റ്റിൽ വന്നിരിക്കുന്ന സ്റ്റാർ ഒൻപതാണ്. ആ ഭാഗത്ത് നിങ്ങൾ അതിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത് ഒരു ഒരു ബൗളെടുക്കുക, ആ ബൗളിനകത്ത് നിറച്ച് സിട്രിൻ്റെ സ്റ്റോൺ വെക്കുക, ചൈനീസ് കോയിൻസ് വെക്കുക, ഇൻഗോട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഒരു സ്വർണ്ണക്കട്ടി പോലുള്ള ഒരു ഷേപ്പിലുള്ള ഇതുണ്ട്, അപ്പോൾ അത് വെക്കുക. ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമുക്ക് സൗത്ത് വെസ്റ്റ് കോർണറിൽ വെക്കുന്നത് ആ ഭാഗത്തിലേക്ക് വെൽത്തിനെ അട്രാക്ട് ചെയ്യാനായിട്ട് നല്ലതാണ്. ഇപ്പോൾ സൗത്ത് വെസ്റ്റ് ഭാഗത്താണ് നിങ്ങളുടെ വീടിൻ്റെ എൻട്രൻസ് എന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ വെക്കുന്നതും വെൽത്തിനെ അട്രാക്ട് ചെയ്യാനായിട്ട് നല്ലൊരു പരിഹാരമായി പിന്നെ ഫെങ് ഷൂയിൽ പറയുന്നുണ്ട്. അപ്പം സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു റെമഡി ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഒത്തിരി ചേഞ്ച് ഉള്ളതായിട്ട് ചേഞ്ച് വരുന്നതായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവിടെ ബെഡ്റൂം ആണെങ്കിൽ ഒരു കാരണവശാലും അതിനകത്ത് വാട്ടർ ഫൗണ്ടൻ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.